ലോകകപ്പിൽ സഞ്ജു സാംസന്റെ അരങ്ങേറ്റമായിരുന്നു ഇന്നലെ. 3 സിക്സറും ഒരു ഫോറും അടിച്ച് ഉജ്ജ്വലമായി തുടങ്ങിയെങ്കിലും വലിയ സ്കോറിലൊന്നും എത്താൻ കഴിയാത്തത് ആരാധകർക്ക് നിരാശയായി. സഞ്ജു സാംസൺ ഫോമിലേക്ക് തിരിച്ചെത്തി എന്നത് മാത്രമാണ് ആശ്വാസം. ഈ പ്രകടനം കൊണ്ട് ഇനിയും സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ അവസരം ഉറപ്പിക്കാനാകുമോ? ന്യൂസ് ആംഗിളിൽ മനീഷ് ഐഷ മാത്യു ചേരുന്നുണ്ട്. മനീഷ്, ഇപ്പോൾ ഈ കാര്യത്തിലൊരു പ്രശ്നം, ഞാനിതുമായി ബന്ധപ്പെട്ടുള്ള പല റിപ്പോർട്ടുകളും കാണുകയായിരുന്നു. അപ്പോൾ കൊള്ളാം, തരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള വിലയിരുത്തൽ ചിലർ നടത്തുമ്പോൾ, അല്ല നിരാശപ്പെടുത്തി എന്ന് മറ്റു ചിലർ നടത്തുന്നു. നിങ്ങൾ ഈ സ്പോർട്സ് ജേർണലിസ്റ്റുകൾക്ക് ഈ കാര്യത്തിലൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഹർഷൻ, ഇതിലേറ്റവും ശ്രദ്ധേയമായത് അല്ലെങ്കിൽ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സഞ്ജുവിന് ഈ മത്സരത്തിൽ 8 പന്തുകളിൽ 22 റൺസ് നേടാൻ കഴിഞ്ഞത് എന്നുള്ളൊരു ശുഭപ്രതീക്ഷ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ന്യൂസിലൻഡിനെതിരെയുള്ള മത്സരം നടക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു ഫോം ഔട്ടിലാണ് സഞ്ജുവിനെ കണ്ടത്. പ്രത്യേകിച്ച് ഷോട്ടുകൾ കളിക്കുന്നതിനൊക്കെ സഞ്ജു വലിയൊരു ആത്മവിശ്വാസ കുറവ് കാണിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ മത്സരം എടുക്കുകയാണെങ്കിൽ സഞ്ജു പായിച്ച 3 സിക്സറുകൾ എന്ന് പറയുന്നത് അതികൂറ്റമായിട്ടുള്ള 3 സിക്സറുകളായിരുന്നു. അതോടൊപ്പം തന്നെ 8 പന്തുകളിൽ 22 റൺസ് എന്ന് പറയുമ്പോൾ അത് ഒരു ഓപ്പണർ എന്ന നിലയ്ക്ക് ഒരു മികച്ച തുടക്കം തന്നെയാണ് ഇന്ത്യൻ ടീമിന് അദ്ദേഹം നൽകിയത്. പക്ഷേ ഒരു കാര്യം ശരിയാണ്, ആ ഇന്നിങ്സ് വളരെ വേഗത്തിൽ അവസാനിച്ചു എന്നുള്ളത് ആ ഒരു നിരാശ തന്നെയാണ്. കുറച്ചുകൂടി ഒരല്പസമയം കൂടി നേരം കൂടി സഞ്ജുവിന് ബാറ്റ് ചെയ്യാമായിരുന്നു, അങ്ങനെയെങ്കിൽ സഞ്ജു അർദ്ധ സെഞ്ചുറിയും കടന്നൊരു വലിയ സ്കോറിലേക്ക് എത്തുമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോഴും സഞ്ജു ആ കാണിച്ച പ്രകടനം, ആ ഒരു ഇൻറ്റൻറ്റ് എന്ന് പറയുന്നത് ഏറ്റവും മികച്ചത് തന്നെയാണ്. ഒരു T20 ബാറ്ററെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗത്തിൽ സ്കോർ ഉയർത്തുക, ടീമിനെ ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രഥമമായിട്ടുള്ളൊരു ദൗത്യം. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ആ സഞ്ജുവിൻ്റെ ഇന്നിങ്സ് ഏറ്റവും മികച്ചത് തന്നെയാണ്. അപ്പോൾ 8 പന്തിൽ 22 എന്ന് പറയുന്ന ഒരു മികച്ച തുടക്കം കൂടിയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രകടനം കൊണ്ട് മാത്രം സഞ്ജുവിന് മുമ്പോട്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്നലെ ടോസിന് സമയത്ത് ഇന്ത്യയുടെ ക്യാപ്റ്റൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒന്നോ രണ്ടോ മത്സരം ഒരു പക്ഷേ നമുക്ക് അഭിഷേകിനെ നഷ്ടമായേക്കും, പക്ഷേ അപ്പോഴും അഭിഷേകിനെ പോലെ തന്നെ അപകടകരയായ ഒരു ബാറ്റർ നമുക്കൊപ്പം ഉണ്ട് എന്നുള്ളതായിരുന്നു സൂര്യകുമാർ യാദവ് ഇന്നലെ പറഞ്ഞത്. അത് കണക്കിലെടുക്കുമ്പോൾ പാകിസ്ഥാനെതിരെയും ഒരുപക്ഷേ സഞ്ജു സാംസൺ തന്നെയായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് ലഭിക്കുന്നൊരു ശുഭപ്രതീക്ഷ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ മത്സരത്തിലും ഒരു മികച്ച പ്രകടനം നടത്താൻ സഞ്ജുവിന് സാധിച്ചാൽ, അതായത് ഇന്നലെ നടത്തിയ 8 പന്തിൽ 22 റൺസ് പറയുന്ന ആ ഒരു പ്രകടനം കുറച്ചല്പസമയം കൂടെ നീട്ടിയാൽ, ഒരു 10 20 പന്തുകൾ കൂടുതൽ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു പക്ഷേ സഞ്ജുവിന് ഇനിയുള്ള ഇന്ത്യൻ ടീമിലെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് എന്തായാലും സഹായിക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സഞ്ജുവിന് ഇന്നലത്തെ പ്രകടനം ഒട്ടും മോശമായിരുന്നില്ല. പക്ഷേ ഒരല്പം കൂടി കൂടുതൽ പന്തുകൾ സഞ്ജു കളിക്കുകയും കൂടുതൽ റൺസ് നേടുകയും വേണം എന്നുള്ളതാണ് നിലവിലെ വിലയിരുത്തൽ. ഹർഷൻ.